പുതിയ ബിഗിനിങ്സ് വരുമ്പോൾ പുതിയ ബിഗിനിങ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾക്ക് പ്രത്യ മനുഷ്യൻ എന്തിനാ ജീ മനുഷ്യൻ എന്തുകൊണ്ടാണ് ജീവിക്കണം? പ്രത്യാശയാണ്. ഒക്കെ നേരെയാവും.
അതെ
ഇപ്പം നമ്മൾ കൊച്ചു കുഞ്ഞാകുമ്പോൾ വളരണം, വലുതാവണം, ജോലി കിട്ടണം, കല്യാണം കഴിക്കണം, അങ്ങനെ പ്രത്യാശകൾ. അല്ലെങ്കിൽ ഇന്ന രാജ്യങ്ങളിൽ പോകണം, അല്ലെങ്കിൽ ഒരു നെയിം ഉണ്ടാക്കണം, നല്ലൊരു ജോലി, ഇങ്ങനെ പല എല്ലാ ഹോപ്പുകളുടെ മുകളിലാണ്, സ്വപ്നങ്ങളിലാണ് എല്ലാവരും.
അതെ, സ്വപ്നങ്ങളാണ്.
അപ്പം ഒരു വർഷം മുന്നിൽ വരുമ്പോൾ ആ വർഷത്തെ തേങ്ങ വെച്ചിട്ട് ഫലം നോക്കണ വിദ്യയൊക്കെ ഉണ്ട്. അതുമാതിരി നമ്മളാ കണിയിൽ കാണുന്ന വസ്തുക്കൾക്കൊരു ക്രമമുണ്ട്. ഇപ്പം എൻ്റെയൊക്കെ അമ്മൂമ്മ കണ്ണ് അടച്ചിട്ട് നമ്മളെ കൊണ്ടേയിരുത്തി, ചമ്രം പടിഞ്ഞിരുത്തി, കിണ്ടിന്ന് വെള്ളമെടുത്ത് കണ്ണ് തുടച്ചതിന് ശേഷം കണ്ണ് മെല്ലെ തുറന്നിട്ട് ആദ്യം ഭഗവാന്റെ മുഖത്തേക്ക് നോക്കാൻ, പിന്നെ ആ കണി അതിനൊരു ക്രമം പറയും, അതിനൊരു ഓർഡർ പറയും. ആ ഓർഡറിൽ നോക്കിയാൽ വരിക, അവസാന പൈസയിൽ നോക്കുക. ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നോക്കണം അവനവനെയാണ്, കണ്ണാടിയിൽ ആത്മാവിനെയാണ് നോക്കണത്.
ഉം
അത് കഴിഞ്ഞാൽ ഭഗവാനും നമ്മളും ഒന്നാണ് എന്നുള്ള ബോധം ഉണ്ടാക്കിയതിന് ശേഷം ഈ ബാക്കിയൊക്കെ കാണിച്ചു തരുന്നത്. വെള്ളരി എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള സമ്പ്രദായത്തിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് വലിയൊരു താന്ത്രിക പാരമ്പര്യമുണ്ട്. വെള്ളരിക്ക് പൊതുവിൽ വെള്ളരി, കുമ്പളങ്ങ ഇതൊക്കെ കവളമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ക്രിയകൾക്ക്, പ്രത്യേകിച്ച് അമ്മയായിട്ട് ബന്ധപ്പെട്ടുള്ള പൂജകൾക്ക് പഴയ കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം
ഇന്നും തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ, പൂശണിക്ക കെട്ടിത്തൂക്കി അവർ ദൃഷ്ടി പോകാനും.
ആ ശരിയാണ്.
സ്വർണ്ണവെള്ളരി സമൃദ്ധി സൂചകമായിട്ടാണെന്നാണ് ഇന്ന് പറയുന്നത്. പക്ഷെ അതിൻ്റെ പാരമ്പര്യം കിടക്കുന്നത് നമ്മുടെ ശാക്ത ആരാധനയിലാണ് കിടക്കുന്നത്. അരി പിന്നെ നമുക്കറിയാം, അരി ചന്ദ്രതത്വമാണ്. കണിക്കൊന്ന സൂര്യനെ സങ്കല്പിച്ചിട്ടും ദീപമൊക്കെ അവിടെ സൂര്യനെ സങ്കല്പിച്ചും വെക്കുന്നുണ്ട്. വെളുത്ത അരി എപ്പോഴും ചന്ദ്രനാണ്, മനസ്സാ നമ്മുടെ തത്വാർത്ഥത്തിൽ.
അതെ.
പിന്നെ നമ്മുടെ ഭക്ഷണമാണ്, അത് കണി കണ്ടിട്ട്. കാരണം അന്നത്തെ കാലത്ത് കറൻസി നോട്ട് വെക്കണ സിസ്റ്റം ഇല്ല, നാണയങ്ങൾ വെക്കും കുറച്ച്, പിന്നെ ഇതാണ് ഭക്ഷ്യസാധനങ്ങളാണ്.
ഇല്ല, അരി വെക്കും.
എന്തൊക്കെ കാർഷിക വിളകളുണ്ടോ അത് മുഴുവൻ അവിടെ കൊണ്ടേ നിരത്തി വെക്കും. ഇത് മുഴുവൻ അവനവന് കാണുക, ഭഗവാനും നമ്മുടെ കണിവസ്തു. അദ്ദേഹത്തിനെ കേന്ദ്രീകരിച്ച് നമ്മൾ വരാനുള്ള ഒരു വർഷത്തെ ഒരു ജീവിതത്തിൻ്റെ ആ പ്രത്യാശയെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സബ് കോൺഷ്യസിന്, പ്രത്യേകിച്ച് പുലർച്ചെ ആ ഒരു മൂന്ന് മണി നേരത്തെ നമ്മൾ എണീക്കുമ്പോൾ സയൻറ്റിഫിക്കലി നമ്മൾ പറയുന്നത് നമ്മുടെ ഒരു ആൽഫ ലെവൽ കറക്റ്റ് ആയിരിക്കും. ആ ടൈമിൽ നമ്മൾ കൊടുക്കുന്ന ഓട്ടോ സജഷൻസ്, ആ അതെ, ആ സമയത്ത് നമ്മൾ അങ്ങോട്ട് എണീച്ചു വന്ന് നമ്മളാ പകുതിയെ മയക്കത്തിൽ കാണുമ്പോൾ, എപ്പോഴും ഈ പകുതി മയക്കത്തിൽ കിടക്കുമ്പോൾ കൊടുക്കുന്ന ഓട്ടോ സജഷൻസ് ജീവിതത്തിൽ മാനിഫെസ്റ്റ് ആവുമെന്ന് പറയും.
നമ്മള് ബ്രഹ്മമുഹൂർത്തം എന്നൊക്കെ പറയുന്ന സമയമാണ്.
ആ സമയത്താണ് കൊണ്ടിട്ട് ഈ സമൃദ്ധി കാണിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ പുറമേക്ക് നമുക്ക് എന്ത് ദാരിദ്ര്യം നമ്മുടെ ബോധമനസ്സ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും, എന്ത് കോംപ്ലക്സസ് നമുക്കുണ്ടെങ്കിലും, subconscious is fed with an image. അതിനൊരു ചിത്രം കൊടുക്കുകയാണ് സമൃദ്ധിയുടെ. അത് ആ ഒരു വർഷത്തേക്ക് ഉടനീളം നമ്മുടെ പ്രവൃത്തിയിലും ചിന്തയിലും വരും എന്നുള്ളതാണ് ഈ കണിയുടെ ഒരു കോർ സൈക്കോളജി. കണി കാണിക്കുമ്പോൾ നമ്മൾക്ക് റീഇൻഫോഴ്സ്മെൻറ്റ് ഉണ്ടാവുകയാണ്. My life will be better, my life will be prosperous. ഇത് അവിടെ വരും ഓട്ടോമാറ്റിക്കലി.